ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് GCC കൺട്രിയിലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നാട്ടിലുള്ളവർക്കും അതിൽ പെട്ടുപോകുന്നവരുണ്ട്. കൂടുതലും GCC നിൽക്കുന്ന ആൾക്കാരാണ് പെട്ടുപോകുന്നത്. എന്തെന്ന് വെച്ചാൽ ഏജൻസികളുടെ ചതിക്കുഴിയാണ്. ഇപ്പോൾ ഏജൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുബൈയിൽ ഒരു പറ്റാലം ഏജൻസികൾ പറ്റിപ്പാണ് നടക്കുന്നത്. പോളണ്ട്, മാൾട്ട എന്നീ രാജ്യങ്ങളിലേക്കാണ് കൂടുതൽ പറ്റിപ്പ് നടക്കുന്നത്. പറ്റിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാദ്യം പറയും, എനിക്കുണ്ടായ ഒരു അനുഭവം, എന്നെ പറ്റിച്ചൊരു കഥ ഞാൻ ആദ്യം പറയും. എന്നെ മാത്രമല്ല, എന്നെയും എൻ്റെ ഒരു നാലഞ്ച് കൂട്ടുകാരും ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ദുബൈയിൽ RCIC എന്ന് പറയുന്ന ഒരു ഏജൻസിയിൽ ഞങ്ങൾ പൈസ കൊടുത്തു. അപ്പം അത് ഓഫർ ഉണ്ടായിരുന്നു, ഒന്നിച്ച് കൊടുത്തു കഴിഞ്ഞാൽ എത്ര കണ്ട് കൊടുത്താൽ മതി, അല്ല കുറേശ്ശെ കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ കൊടുക്കേണ്ടി വരും. എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾ കുറച്ചാണ് കൊടുത്തത്. എൻ്റെ 2000 ദിർഹംസോളം പോയി, എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ 5000 ദിർഹംസോളം പോയി, വേറൊരു കൂട്ടുകാരൻ്റെ 3000 ദിർഹംസ് പോയി. അങ്ങനെ കുറേ പേരുടെ പൈസ പോയിട്ടുണ്ട്. അപ്പം അതിൻ്റെ പേരാണ് RCIC. അപ്പം ഈ ഇടയ്ക്ക് ഞാൻ വിളിച്ചപ്പം എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, അവൻ ഇതേ ഏജൻസി കൊണ്ട് പൈസ കൊടുത്തു, ഇപ്പം അനക്കമൊന്നുമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ ഒരു പേര് സഹിതം പറഞ്ഞ് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതേ ഉള്ളൂ. ഈ ഒരു ഏജൻസി മാത്രമല്ല, ഒരുപാട് ഏജൻസികൾ ഇങ്ങനെ പോളണ്ട്, മാൾട്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മളെ വിളിക്കുന്നത് മലയാളീസാണ് കേട്ടോ. ആ മലയാളീസ് വിളിച്ച് അവർ നമ്മളെ ഇങ്ങനെ അവർ തന്നെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടേയിരിക്കും. വിളിച്ചിട്ട് നമ്മളോട് സംസാരിക്കും, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ചോദിച്ച് നമ്മളെ കൊണ്ട് ആദ്യത്തെ പൈസ മേടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ മറ്റൊരു വ്യക്തിക്ക് കൊടുക്കും. അത് കൂടുതലും ഫിലിപ്പീനീസ് ആവാനാണ് സാധ്യത, അല്ലെങ്കിൽ വല്ല ഹൈദരാബാദിയോ അങ്ങനെയുള്ള ഹൈദരാബാദിയോ ബോംബെയോ നോർത്ത് ഇന്ത്യൻസ് ആയിരിക്കും. പിന്നെ ഇവരെ വിളിച്ചാൽ നമ്മൾ കിട്ടത്തുമില്ല, അവരെ അവർ കോൺടാക്ട് ചെയ്യത്തുമില്ല. എന്നെ പറ്റിച്ച ഒരു തൃശ്ശൂർക്കാരി മലയാളിയായിരുന്നു. തൃശ്ശൂർ എന്നാ പറഞ്ഞത്, അതൊക്കെ സത്യമാണോന്ന് അറിയത്തില്ല. തൃശ്ശൂർ എന്നാ ഞങ്ങളെ എല്ലാവരോടും പറഞ്ഞ തൃശ്ശൂർ എന്നാണ്. പുള്ളിക്കാരി വിളിയോടെ വിളി വിളിച്ച് ഞങ്ങളെയും കൊണ്ട് അതിനകത്ത് പൈസ 3 മാസത്തിനകം കയറി പോകാന്ന് പറഞ്ഞ് പൈസ പേടിച്ചിട്ട് ഇവർ പിന്നീട് നമ്മളോട് ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. പിന്നെ അടുത്ത ഒരു നിങ്ങളുടെ കേസ് നോക്കുന്ന ഒരു ഫിലിപ്പീനിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞിട്ട് എൻ്റെ ഒരു സുഹൃത്ത് വിശ്വസിച്ചിരിക്കുമായിരുന്നു അവർ ശരിയാക്കി കൊടുക്കുന്നു. ഇവരെല്ലാ സർട്ടിഫിക്കറ്റും മേടിക്കും കേട്ടോ. നമ്മുടെ സർട്ടിഫിക്കറ്റുകൾ, നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, നമ്മുടെ സകല കാര്യങ്ങൾ, ഇത് ശരിക്കും സത്യമാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും അവർ മേടിക്കും. മേടിച്ച് ലാസ്റ്റ് അവസാന നിമിഷം അവർ ഇന്റർവ്യൂ ഉടനെ തരാം, നാളെ തരാം, മറ്റന്നാൾ തരാമെന്നും പറഞ്ഞ് നമ്മളെ ഒരുപാട് പറ്റിക്കുക ചെയ്യുന്നത്. അപ്പം എനിക്ക് ദുബൈയിലുള്ള ആൾക്കാരോട് പറയാനുള്ളത്, എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമല്ല, അവിടെ പല ആൾക്കാരും ഇതുപോലെ പറ്റിക്കപ്പെട്ടിട്ടുണ്ടാവാം, പറ്റിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. എൻ്റെ വേറൊരു സുഹൃത്തും വേറെ ഏജൻസി കൊടുത്തിട്ട് ഇതുപോലെ അവിടെ നിന്ന് നിർത്തി അവൻ നാട്ടിലേക്ക് വന്നു. നാളെ മാൾട്ടയിലേക്ക് പോകാം, അല്ലെങ്കിൽ 3 മാസത്തിനകം മാൾട്ടയിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടാണ് അവനും വന്നത്. അവനും ഒരിക്കലും പോകാൻ പറ്റിയില്ല, അവൻ തിരിച്ച് വീണ്ടും ദുബൈയിലോട്ട് തിരിച്ചു പോവുകയാണ് ചെയ്തത്. അപ്പൊ ഇതുപോലുള്ള ഏജൻസികൾ ഭയങ്കര പറ്റിപ്പായിട്ടിരിപ്പുണ്ട്. അത് കൂടുതൽ നാട്ടിലും ഉണ്ട് കേട്ടോ. നാട്ടിൽ ഒരുപാട് ഏജൻസികൾ മാൾട്ട, പോളണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പറ്റിപ്പ് കിടക്കുന്നുണ്ട്. എനിക്കറിയാവുന്നൊരു നാട്ടുകാരനുണ്ട്, ഞാൻ പേരൊന്നും പറയുന്നില്ല. ഈ ആളിനെ വിടാന്ന് പറഞ്ഞിട്ട് ഇതുപോലെ കുറെ ആൾക്കാരെ പൈസയൊക്കെ മേടിച്ചിട്ട് ലാസ്റ്റ് എങ്ങും വിട്ടിട്ടില്ല, എപ്പോഴും നാട്ടിൽ കിടപ്പുണ്ട്. പാവപ്പെട്ട ആൾക്കാർ കഷ്ടപ്പെട്ട പൈസയൊക്കെ പോയി, തിരിച്ചു കൊടുത്തിട്ടൊന്നുമില്ല. അപ്പം നിങ്ങൾ ഇതുപോലെ ആലോചിച്ച് നല്ല ഏജൻസിയാണെന്ന് അറിഞ്ഞാൽ മാത്രമേ കൊടുക്കാവൂ, അല്ലെങ്കിൽ കൊടുക്കാൻ പാടില്ല. അപ്പം GCCയിലുള്ളവർ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഏജൻസികൾ ഞാൻ കൊടുത്ത ഏജൻസിയുടെ പേര് പറഞ്ഞതേ ഉള്ളൂ. മറ്റുള്ള ഏജൻസി ഞാൻ കൊടുക്കാത്തത് കൊണ്ട് ഞാൻ പറയാഞ്ഞതാണ്. മറ്റുള്ള ഏജൻസികളുടെ കുറേ ഏജൻസികളുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ എനിക്ക് മെയിൽ വന്നേക്കുന്ന പഴയ മെയിലാണ് കേട്ടോ, വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവമാണ്, 2 വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവമാണ് ഇപ്പോഴും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ അതിനകത്ത് കയറി പോയിട്ടുണ്ടാവാം. പക്ഷെ കൂടുതൽ ആൾക്കാർ എനിക്കറിയാവുന്ന ഞങ്ങൾ 5 പേരിൽ ആരെയും കയറ്റി വിട്ടിട്ടില്ല. 5 പേർക്കും കിട്ടിയിട്ടില്ല, ആരുടെയും പൈസ തിരിച്ചു കൊടുത്തിട്ടുമില്ല. ഇപ്പൊ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞപ്പോഴാണ് ആ ആറാമതൊരാളുടെ കാര്യം അറിഞ്ഞത്. അപ്പൊ അതുകൊണ്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതേ ഉള്ളൂ. ദുബൈയിലുള്ള ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നെങ്കിൽ പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ ആർക്കാർ പൈസ കൊടുക്കുന്നതിന് മുമ്പ് ചിലപ്പോൾ യൂട്യൂബിലൊക്കെ ഒന്ന് കയറി നോക്കി RCC എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ഇപ്പൊ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഞാൻ വെറുതെ അടിച്ചു വിട്ടതല്ല, കാരണം എനിക്ക് എൻ്റെ മെയിൽ ഞാൻ കാണിച്ചു തരാം. എനിക്ക് അവർ RCIC ഒരു മിനിറ്റ് ഞാൻ മൊബൈലുണ്ട് കണ്ടോ, RCIC എനിക്ക് മെയിൽ വന്നിരിക്കുന്ന അതാണ് കാണിച്ചിരിക്കുന്നുണ്ടോ. RCIC RCIC കണ്ടോ, RCICന്റെ മെയിൽ വന്നിരിക്കുന്നതാണ്. RCIC ഇവിടെ തൊട്ട് CIC RCIC ഒരുപാട് മെയിലുകൾ എനിക്ക് ഞാൻ അവർക്കും അവരെനിക്കും ഇങ്ങോട്ട് അയച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഡോക്യുമെന്റ്സ് ഒക്കെ ചോദിച്ചിട്ട് ഞാൻ ഓൾറെഡി എൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഞാൻ അയച്ചിട്ടുണ്ട്. അപ്പൊ അത് ഇഷ്ടം പോലെ അവരെനിക്ക് എൻ്റെ പോലീസ് ക്ലിയറൻസ് എല്ലാ കാര്യങ്ങളും അവർ ചോദിച്ചിട്ടുണ്ട്. അപ്പം അതെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വെറുതെ അടിച്ചു വിട്ടതല്ല. അപ്പൊ എൻ്റെ അനുഭവത്തിന്റെ പുറത്ത് ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളാണ്, അല്ലാതെ വെറുതെ വന്നിരുന്ന് യൂട്യൂബിനകത്ത് വന്നിരുന്ന് തള്ളുകയല്ല ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് ഗൾഫിലുള്ളവരെയാണ് അവർ നോക്കുന്നത്. ഗൾഫിലുള്ള എല്ലാ രാജ്യങ്ങളിലും, ഖത്തറിലുള്ള എൻ്റെ ഒരു ഫ്രണ്ട്, ഞങ്ങൾ സൗദിയിലായിരുന്നു, എൻ്റെ ഒരു ഫ്രണ്ട് ഖത്തറിലായിരുന്നു, അവനും പോയിട്ടില്ല. അവർ ഭയങ്കര സാലറി ഒക്കെയാണ് ഓഫർ ചെയ്യുന്നത്, ഇത്രയും സാലറി ഒന്നുമില്ല. അപ്പം കാര്യങ്ങൾ മനസ്സിലാക്കി വേണം നിങ്ങൾ ചെയ്യുവാൻ വേണ്ടിയിട്ട്. പല ആൾക്കാരും ഓൾറെഡി പെട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം, ഞാൻ അറിയുന്ന പല ആൾക്കാരും പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് മാക്സിമം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന്, ദുബൈയിലുള്ളവർക്കോ അല്ലെങ്കിൽ സൗദിയിലുള്ളവർക്കോ, നാണക്കേട് കൊണ്ട് ആൾക്കാരും പറയാറില്ല. ഞാനും ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു. കാരണം എന്ന് പറയുന്നത് നമ്മുടെ പൈസ പോയി, ഇനി മറ്റുള്ളവരോട് പറഞ്ഞിട്ട് കാര്യം എന്താണെന്ന് വെച്ചിട്ട് ഞാൻ അങ്ങ് വിട്ടുകളയുക. പക്ഷെ വേറൊരു ഗുണമുണ്ട്. ഫ്രണ്ട് എന്നോട് ഇങ്ങനെ വിളിച്ചു പറയടാ നമുക്ക് ഇങ്ങോട്ട് പോകാൻ ഇങ്ങനെ വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനായിട്ട് അവനായിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാനും അവനും കൂടി ഇറങ്ങിയതാണ്. ഞങ്ങൾ രണ്ടുമൂന്ന് പേര് ചേർന്നിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ അത് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. മീൻസ് അതുകൊണ്ട് എനിക്ക് ഗുണമുണ്ടായി. അതുകൊണ്ടാണ് ഇവിടെ OET എഴുതിയതും പെട്ടെന്ന് ഇങ്ങോട്ട് വരാനുള്ള ഒരു ആഗ്രഹമൊക്കെ ഉണ്ടായതും ഞാനിവിടെ എത്തിയതും. പക്ഷെ എൻ്റെ പൈസ പോയെന്നുള്ളത് വേറൊരു കാര്യം. അതുകൊണ്ട് ഞാൻ അതിന്റെ പുറകെ പോകാഞ്ഞത് അതിന്റെ പൈസയെ കുറിച്ച് അന്വേഷിക്കാനൊന്നുമല്ല. ഈ പൈസ കൊണ്ട് കൊടുത്തെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ടാണ് അവിടെ കയ്യിൽ കൊണ്ട് കൊടുത്തത്. ഞാൻ അക്കൗണ്ട് വഴി അയക്കുകയല്ല ചെയ്തത്, ഞാൻ അവരുടെ ഓഫീസിൽ എൻ്റെ ഫ്രണ്ട് മുഖാന്തരം കൊണ്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.